Ernakulam ജില്ലയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരി പാതയായ നാഷണൽ ഹൈവേ 66-ൽ നിന്നും വെറും 400 മീറ്റർ ദൂരത്തിൽ 50 സെന്റ് കരഭൂമി ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ വരാപ്പുഴ Muttinakam എന്ന സ്ഥലത്ത് നാഷണൽ ഹൈവേ 66-ൽ നിന്നും 400 മീറ്റർ മാറിയാണ് നിങ്ങളീ കാണുന്ന 50 സെന്റ് കരഭൂമി ഉടമ നേരിട്ട് തന്നെ വിൽക്കുന്നത്. ഈ സ്ഥലത്തിന്റെ മുന്നിൽ 25 അടി വീതിയിൽ PWD റോഡും സൈഡിൽ 12 അടി വീതിയിൽ പഞ്ചായത്ത് റോഡ് സൗകര്യവും ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടി വില്ല പ്രൊജക്ടുകൾക്കും പ്ലോട്ട് ഡെവലപ്മെന്റിനുമെല്ലാം വളരെ അനുയോജ്യമായ സ്ഥലമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുന്നതിനായി ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിൽ ലുലു മാൾ, വരാപ്പുഴ ചെട്ടിഭാഗം മാർക്കറ്റ്, 600 മീറ്റർ ദൂരത്തിൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്, 450 മീറ്റർ ദൂരത്തിൽ സെന്റ് മേരീസ് പള്ളി, 1.3 കിലോമീറ്റർ ദൂരത്തിൽ Saint George Puthenpally Varappuzha and Higher Secondary School, 500 metre ദൂരത്തിൽ തട്ടാരശ്ശേരി ശ്രീ ഭദ്രകാളി ക്ഷേത്രം, 6 കിലോമീറ്റർ ദൂരത്തിൽ അസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലും 7 കിലോമീറ്റർ ദൂരത്തിൽ അമൃത ഹോസ്പിറ്റലും 15 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ഹൈക്കോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 50 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9387403454. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ 00436504683768.